ബോളിവുഡിലെ സൂപ്പർ കുട്ടിത്താരമാണ് കരീന കപൂറിന്റെയും സെയ്ഫ് അലി ഖാന്റെയും മകൻ തൈമൂർ. ജനനം മുതൽ തന്നെ തൈമൂറിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. തൈമൂറിന്റെ ഓരോ ചലനവും ആളുകൾ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുക്കാറുണ്ട്. ഇതിൽ പലപ്പോഴും താരദമ്പതികൾ അസ്വസ്ഥത പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. തൈമൂറിന്റെ പുറകെ ആൾക്കൂട്ടം ചുറ്റിത്തിരിയുന്നതിൽ വീണ്ടും പ്രതികരിച്ചിരിക്കുകയാണ് അമ്മ കരീന കപൂർ. തൈമൂറിനെ കാണുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് ചിലർ പറയും. തൈമൂർ ഞങ്ങളുടെ മകനാണ്. നിങ്ങളെ അവൻ സന്തോഷവാനാക്കേണ്ടത് എന്തിനാണെന്നാണ് സെയ്ഫിന്റെ ആറ്റിറ്റ്യൂഡ്. തന്റെ മകനെ ഓർത്ത് ഇപ്പോൾ തനിക്ക് പേടിയാണെന്നാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പാപ്പരാസികൾ മൂലം മകനെ വീട്ടിൽ നിർത്താൻ തന്നെ തനിക്ക് മടിയാണ്. ഷൂട്ടിന് പോകുമ്പോൾ മകൻ വീട്ടിൽ എന്തു ചെയ്യുന്നു എന്ന് പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ താൻ അറിയുന്നുണ്ട്. ഇത് വളരെ ഭീകരമാണെന്നും കരീന തുറന്നു പറഞ്ഞു. വളരെ സാധാരണമായ ഒരു കുട്ടിക്കാലമാണ് തന്റെ മകന് വേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ തക്കമുള്ള കുട്ടിക്കാലമല്ല തന്റെ മകന് വേണ്ടതെന്നും താരം പറഞ്ഞു. അവന്റെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കപ്പെടുകയാണ്. അവൻ വെറുമൊരു കുട്ടിയാണെന്നും ഒരു സമയത്ത് ആളുകൾക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും കരീന വ്യക്തമാക്കി. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.